എല്ലാ കൂട്ടുകാർക്കും ജയശ്രീ ക്രിയേഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മെയിൻ ക്ലോത്തിലെ ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള ഒരു എളുപ്പ വഴി. അപ്പോൾ നമുക്ക് ഈ പാർട്ടിൽ അതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യാൻ നോക്കാം. ഇതാണ് മെയിൻ ക്ലോത്ത്. ഇത് ഈസി മെത്തേഡാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു വട്ടം ചെയ്ത് നോക്കിയാൽ നമ്മളിത് തന്നെ ചെയ്യും. അതിനായിട്ട് ഞാനിവിടെ ഫാബ്രിക് ഗ്ലൂ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഫെവിക്കോൾ ആയാലും മതി. അത് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ ലൈനിങ് നമുക്ക് ആ ബ്ലൗസ് പീസിൽ അറ്റാച്ച് ചെയ്ത് എളുപ്പത്തിൽ അറ്റാച്ച് ചെയ്തിട്ട് കട്ട് ചെയ്യണേന്ന് നോക്കാം. ഞാനിവിടെ ബ്ലൗസ് പീസ് കൂടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചീത്ത ഭാഗം ഇതാണ് കേട്ടോ, നല്ല ഭാഗം. ചീത്ത ഭാഗം ഇതാ ഇതുപോലെ വെച്ചിട്ടോ. എപ്പോഴും നമ്മൾ ഈ ഡിസൈനൊക്കെ നോക്കി വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡിസൈനുള്ള ബ്ലൗസൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമ്മൾ ബാക്ക് പാർട്ട് ഇതാ എടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെ നിവർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളിതാ ഇതുപോലെ നിവർത്തിയിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതാ ഇത് ഈ ഭാഗം നമുക്കൊന്ന് മടക്കി വെക്കാം. ഇതാ ഇതുപോലെ ഞാനൊന്ന് മടക്കി വെച്ചു കേട്ടോ. എന്നിട്ടിതാ സോറി വീഡിയോ ഓഫായി പോയി. നമ്മുടെ ആ ഫാബ്രിക് ഗ്ലൂ ഇതുപോലെ ഡോട്ട് ഡോട്ടായിട്ട് ഇതാ ഇങ്ങനെ ചുറ്റിലിങ്ങനെ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇങ്ങനെ ഫുള്ളും ഇങ്ങനെ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നെക്കിൻ്റെ അവിടെ, അതിൻ്റെ നെക്കിൻ്റെ ഒരു ചെറിയ പോർഷനാണ്, അവിടെയും ഞാൻ ഇതുപോലെ ഇങ്ങനെ വെച്ച് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാ കറക്റ്റ് കൈ വെച്ചിട്ട് നമുക്കിതുപോലെ നീറ്റാക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ ആക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതാ മുകളിലത്തെ പാർട്ട് ഇതുപോലെ വെച്ചു. ബാക്കി നമ്മൾ ഗ്ലൂ ഒട്ടിക്കാത്ത ഭാഗത്ത് ഇതുപോലെ ഡോട്ട് ഡോട്ടാക്കിയിട്ട് ഇങ്ങനെ പശ വയ്ക്കാം. സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഈ സൈഡും ആം ഹോളിൻ്റെ ആ സൈഡും ഇതുപോലെ തന്നെ നമുക്ക് ഡോട്ട് ഡോട്ടായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. അതുകൊണ്ട് ആ സൈഡും ഇതുപോലെ ചെയ്തെടുത്തു. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ടാവും കേട്ടോ. പശയൊന്നും കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. പകുതി പകുതിയായിട്ട് ചെയ്താൽ മതി. ഈ സൈഡിലും അതുപോലെ തന്നെ പെട്ടെന്ന് കഴിയും കേട്ടോ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കതും അടിഭാഗത്തേക്കാക്കി കണ്ടോ, ആ കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് നീറ്റാക്കിയിട്ട് കൈവച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അയൺ ബോക്സ് ലൈറ്റായിട്ട് ചൂടാകാൻ പാടുള്ളൂ. നന്നായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ലൈറ്റ് ചൂട് മതി. ആ അയൺ ബോക്സ് എടുത്തിട്ട് ഇതാ നമ്മളെവിടെയാണോ ആ പശ വെച്ചത് ആ വശത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് ഫുള്ളായിട്ടും അയൺ ചെയ്തെടുക്കാം കേട്ടോ. ഈസി മെത്തേഡാണിത്. നമുക്കിനി മെയിൻ ക്ലോത്തിൽ ലൈനിങ് അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടോ, ലൈറ്റായിട്ട് ചൂടായാൽ മതി. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ കട്ട് ചെയ്തെടുക്കണ പോലെ തന്നെ അത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട് ചെയ്യലും കഴിഞ്ഞു, ലൈനിങ് അറ്റാച്ച് ചെയ്യലും കഴിഞ്ഞു. എളുപ്പത്തിന് നമുക്ക് ബ്ലൗസ് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ രണ്ട് പണി നമുക്ക് എളുപ്പമായി. കട്ട് ചെയ്യലോട് കൂടി ഇതിൽ അറ്റാച്ച് ചെയ്യലും നമുക്ക് ഒരുമിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് സാധാ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പം ഇങ്ങനെ ബ്ലൗസിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു ബുദ്ധിമുട്ടില്ല. നമുക്ക് ആ ഗമ്മിന് എന്തായാലും ഒരു 10-23 രൂപയേ വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരു 4-5 ബ്ലൗസെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്യലും കഴിഞ്ഞു, കട്ട് ചെയ്യലും കഴിഞ്ഞു. കണ്ടോ, എളുപ്പത്തിന്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. ഇനി ഇത് വിട്ടു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട, അത് നല്ല ഉറപ്പുണ്ട്. ഇനി നമുക്കിവിടെ പട്ട വെച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. കണ്ടോ, കാലിഞ്ചിൽ പട്ട വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതാ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഡിസൈൻ നോക്കി വെച്ചേക്കുന്നതാണ്. ഇനി പ്ലെയിനൊക്കെ ആണെച്ചാൽ, പ്ലെയിൻ ബ്ലൗസൊക്കെ ആണെച്ചാൽ നമുക്ക് ക്രോസ് പീസ് ക്രോസിൽ വെക്കാന്ന് വെച്ചാൽ അങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് ഗമ്മ് വെച്ചിട്ട് ഇങ്ങനെ തന്നെ ഗമ്മ് വെച്ചിട്ട് അയൺ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ഡിസൈനുള്ള കാരണം കൊണ്ടാണ് അങ്ങനെ വെച്ചേക്കുന്നത്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതൊരു വശം മടക്കുക, അതായിട്ട് ആ വശത്ത് ഗമ്മ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഈസി മെത്തേഡാണ്. പെട്ടെന്ന് നമുക്ക് ബ്ലൗസ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കഴിയും കേട്ടോ, ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ. കണ്ടോ, അപ്പോൾ ഈ സൈഡ് കഴിഞ്ഞു. നമുക്കത് അടിഭാഗത്തേക്ക് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ പശ വയ്ക്കാത്ത അടുത്ത ഭാഗം താഴേക്ക് ഇതുപോലെ കൊണ്ടുവരാം കേട്ടോ. ഇനി ഈ ഭാഗത്ത് ഈ സൈഡിൽ തന്നെ നമുക്ക് ഇതുപോലെ ഡോട്ട് ഡോട്ടാക്കിയിട്ട് ഗമ്മെന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ചെയ്ത് ചെയ്ത് ഇത് സ്പീഡായിട്ട് വരും. നമുക്ക് കുറച്ചും കൂടിയും എളുപ്പമാവും. കണ്ടോ, അപ്പം എല്ലാവരും ഈ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. ആരും ഇനി ലൈനിങ് പ്രത്യേകം മെഷീനിൽ വെച്ചിട്ടൊന്നും സ്റ്റിച്ച് ചെയ്തെടുക്കണില്ല. കാരണം ഇതാണ് ഈസി മെത്തേഡ്. എന്നിട്ട് നമുക്ക് ലൈറ്റായിട്ട് ചൂടായ അയൺ ബോക്സ് വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പം ഞാൻ പിന്നെയും പറയണു, നേരിയ ചൂടേ പാടുള്ളൂ. നന്നായിട്ട് ചൂടായ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കണ പോലെയാവും നമ്മുടെ അയൺ ബോക്സിൽ. അപ്പോൾ നിങ്ങളൊരു നേരിയൊരു ചൂട് അത്രയും മതി. എന്നിട്ട് അതിൻ്റെ എല്ലാ ഭാഗം ഇതുപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുക, കട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ നമ്മൾ ഫ്രണ്ട് പാർട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഫ്രണ്ട് പാർട്ട് നമുക്ക് ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ്. അപ്പോൾ സ്ലീവ് നമ്മൾ കാലിഞ്ചിൽ അടിച്ച് പിന്നെ മറച്ചിട്ടാണ് ലൈനിങ് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. കണ്ടോ? അപ്പോൾ നല്ല ഭാഗത്ത് വെച്ചു കേട്ടോ. നല്ല ഭാഗത്താണ് നമ്മൾ വെച്ചത്. കണ്ടോ? അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ലൈനിങ് അറ്റാച്ച് ചെയ്യാറ് സ്ലീവിൽ. അപ്പോൾ അതിൻ്റെ ആ കുഴിച്ച് വരച്ച ഭാഗങ്ങൾ മാറിപ്പോവാണ്ട് നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുഴിച്ച് വരച്ച ഭാഗത്ത് മാറിപ്പോവാണ്ടിരിക്കാൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നല്ല ഭാഗത്ത് വെച്ചു. നല്ല ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ഇതാ ഈ ഒരു ഭാഗം ഒന്ന് മടക്കിയിട്ട് അവിടെ നമുക്ക് ഗമ്മ് വെച്ച് കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഗമ്മ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക കൈ കൊണ്ട്. ഇത് അയൺ ബോക്സ് വെച്ച് ഒന്ന് ലൈറ്റായിട്ട് അയൺ ചെയ്തെടുക്കുക. കണ്ടോ, ലൈറ്റ് ചൂടേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് അയൺ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതായത് മറച്ച് വെച്ചിട്ട് നമുക്കിനി ഇതാക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ അതവിടെ ഒട്ടി നന്നായിട്ട് ഒട്ടി വന്നിട്ടുണ്ട്. ഇതാ ഇപ്പുറത്തേക്ക് ഞാൻ മറച്ച് വെച്ചു. കണ്ടോ, ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ഒരു പതിച്ചടിയും ഒരു കാലിഞ്ചിൽ സ്റ്റിച്ചും ചെയ്ത് കൊടുത്താൽ വളരെ നന്നായിരിക്കും. നമ്മളിത് നിവർത്തി വെച്ചു. നിവർത്തി വെച്ചിട്ട് ഇതാ ഇതുപോലെ ആ സൈഡിൽ ഗമ്മ് വെച്ച് കൊടുക്കാം. ഡോട്ട് ഡോട്ടാക്കിയിട്ട്. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അത് മുകളിലേക്കാക്കി കണ്ടോ, ഇതുപോലെ ചെയ്ത് നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. നല്ല നീറ്റാക്കുക. അപ്പോൾ ചെറിയ ചൂടുള്ള അയൺ ബോക്സ് വെച്ച് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും ഇതുപോലെ ചെയ്താൽ പെട്ടെന്ന് കഴിയും ലൈനിങ് അറ്റാച്ച് ചെയ്യലൊക്കെ. പിന്നെ നമ്മൾ അടിഭാഗത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളൊരു പതിച്ചടിയും ഒരു കാലിഞ്ചിൽ ഒരു സ്റ്റിച്ചും കൊടുത്താൽ നമ്മുടെ സ്ലീവും നീറ്റാവും.
അപ്പോൾ അത് ഞാനിവിടെ അയൺ ചെയ്ത് കൊടുത്തു. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ ഞാൻ സ്ലീവ് കട്ട് ചെയ്തു. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് പതിച്ചടിക്കുക, പിന്നെ ഒരു കാലിഞ്ച് വീതിയിൽ അടിക്കുക. അപ്പോൾ നല്ല നീറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ തന്നെ അപ്പുറത്തെ സ്ലീവും രണ്ട് സ്ലീവും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുഴിച്ച് വരച്ച ഭാഗം മാറിപ്പോവാണ്ടിരിക്കാൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്രണ്ട് പാർട്ടിലെ കട്ടിങ്ങാണ് എടുക്കേണ്ടത്. അതും ഇതുപോലെ തന്നെയാണ് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പീസ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ രണ്ട് പീസും ഞാനിവിടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. മുകളിൽ ആ ലൈനിങ് പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്താണ് നമ്മൾ ഗമ്മ് ഇതുപോലെ സാധാ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഇതുപോലെ വെച്ചു ഒന്ന് ഒട്ടിച്ച് നീറ്റാക്കി കൊടുത്തു. ജസ്റ്റ് അയൺ ബോക്സ് വെച്ചൊന്ന് വെച്ച് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിഭാഗത്ത് ഏറ്റവും ലാസ്റ്റ് പീസ് നമ്മൾ അടിഭാഗത്ത് വെച്ചിട്ട് ഒട്ടിക്കണം. അപ്പോൾ നമുക്ക് ഈ ലാസ്റ്റ് പീസ് അടിഭാഗത്ത് വെച്ചിട്ട് ഒട്ടിക്കാം. കണ്ടോ, അതാ ഇവിടെ വെച്ചു. ഇവിടെ വെച്ചിട്ട് പ്രസ്സാക്കി ജസ്റ്റ് ഒന്ന് അയൺ ബോക്സ് വെച്ച് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ലൈനിങ് പീസ് ഇതാ ഇതുപോലെ വെച്ചു കേട്ടോ. നമ്മളിതുപോലെയാണല്ലോ സ്റ്റിച്ച് ചെയ്യുക. അത് കറക്റ്റ് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് അടിഭാഗത്ത് നമുക്ക് ഒന്ന് പതിച്ചടിക്കാം. ഒരു കാലിഞ്ച് വീതിയിലും അടിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഗമ്മ് ഒട്ടിച്ച് കൊടുക്കാം. അത് നിവർത്തി വെച്ചു. ആ പീസ് നിവർത്തി വെച്ചിട്ട് നമ്മൾ ആ സ്ലീവിന് ചെയ്ത പോലെ തന്നെ കേട്ടോ, ഒരു വ്യത്യാസമില്ല. ചുറ്റും പശ വെച്ച് ഒട്ടിച്ചു. കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. ഇതാ അയൺ ബോക്സ് വെച്ച് ഇതാ ജസ്റ്റ് ഇതുപോലെ ആക്കാം. ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. നേരിയ ചൂട് മതി. ഇത് നമുക്ക് ആ ലൈനിങ് ക്ലോത്തിന്റെ ആ ഷേപ്പിൽ കറക്റ്റ് ഷേപ്പിൽ അത് കട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ നമ്മൾ ഗമ്മ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈസി മെത്തഡാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കണ്ടോ, എല്ലാ പാട്ടും ഞാൻ ഇതുപോലെ ഗമ്മ് വെച്ച് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സാധാ ബ്ലൗസ് പോലെ ഇത് സ്റ്റിച്ച് ചെയ്യേണ്ട ഇതുള്ളൂ. നമുക്ക് അറ്റാച്ച് ചെയ്ത് സമയം കളയണ്ട. അപ്പോൾ എല്ലാവർക്കും thanks for watching.